സുഭാഷിതങ്ങൾ പത്തൊൻപത് സത്യസന്ധനായ ദരിദ്രൻ ദുർഭാഷണം ചെയ്യുന്ന ബോഷനേക്കാൾ ശ്രേഷ്ഠനാണ് വിജ്ഞാനരഹിതമായ ഉത്സാഹം ശ്രേയസകരമല്ല തിടുക്കം കൂട്ടുന്നവന് വഴിതെറ്റുന്നു സ്വന്തം ദോഷത്വമാണ് നാശത്തിലെത്തിക്കുന്നത് എന്നിട്ടും ഹൃദയം കർത്താവിനെതിരെ കോപം കൊണ്ട് ജ്വലിക്കുന്നു സമ്പത്ത് അനേകം പുതിയ സ്നേഹിതരെ നേടുന്നു ദാരിദ്ര്യം ഉള്ള സ്നേഹിതരെ പോലും അകറ്റുന്നു കള്ളസാക്ഷി ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല കള്ളം പറയുന്നവൻ രക്ഷപ്പെടുകയുമില്ല ഉദാരമനസ്കന്റെ പ്രീതി നേടാൻ പലരും ശ്രമിക്കുന്നു സമ്മാനങ്ങൾ കൊടുക്കുന്നവന് എല്ലാവരും സ്നേഹിതരാണ് സഹോദരർ പോലും ദരിദ്രനെ വെറുക്കുന്നു പിന്നെ സ്നേഹിതർ അവനിൽ നിന്ന് അകന്നു മാറാതിരിക്കുമോ അവൻ നല്ല വാക്കുകൾ പറഞ്ഞ് അവരുടെ പിറകെ പോകുന്നെങ്കിലും അവർ വശപ്പെടുന്നില്ല ജ്ഞാനം നേടുന്നത് തന്നെ തന്നെ സ്നേഹിക്കലാണ് വിവേ വിവേകം കാത്തു സൂക്ഷിക്കുന്നവന് ഐശ്വര്യമുണ്ടാകും കള്ളസാക്ഷി ശിക്ഷിക്കപ്പെടാതിരിക്കയില്ല വ്യാജം പറയുന്നവൻ നശിക്കും ബോഷൻ സുഭിക്ഷത അർഹിക്കുന്നില്ല പ്രഭുക്കന്മാരെ ഭരിക്കാൻ അടിമയ്ക്ക് അത്ര പോലും അർഹതയില്ല സൽബുദ്ധി ക്ഷിപ്ര നിയന്ത്രിക്കും നിയന്ത്രിക്കും തെറ്റുപൊറുക്കുന്നത് അവന് ഭൂഷണം രാജാവിൻ്റെ കോപം സിംഹ ഗർജനം പോലെയാണ് അവൻ്റെ പ്രീതിയാവട്ടെ പുൽക്കൊടിയിലെ മഞ്ഞുതുള്ളി തുള്ളി പോലെയും ബോഷനായ പുത്രൻ പിതാവിനെ നശിപ്പിക്കുന്നു ഭാര്യയുടെ കലഹം തുടർച്ചയായ ചാറ്റൽ മഴ പോലെയാണ് വീടും സമ്പത്തും പിതാക്കന്മാരിൽ നിന്ന് അവകാശമായി കിട്ടുന്നു വിവേകപതിയായ ഭാര്യയാവട്ടെ കർത്താവിൻ്റെ ദാനമാണ് അലസത ഒരുവനെ ഗാഠനിദ്രയിലാഴ്ത്തുന്നു മടിയന് പട്ടിണി കിടക്കേണ്ടി വരും കൽപ്പന പാലിക്കുന്നവൻ ജീവൻ സംരക്ഷിക്കുന്നു ഉപദേശത്തെ നിന്ദിക്കുന്നവൻ മൃതിയടയും ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത് അവിടുന്ന് ആ കടം വീട്ടു നന്നാകുമെന്ന പ്രതീക്ഷയുള്ളപ്പോൾ നിന്റെ മകനെ ശിക്ഷിക്കുക അവൻ നശിച്ചു പോയിക്കൊള്ളട്ടെ എന്ന് കരുതരുത് കഠിനമായി കോപിക്കുന്നവൻ പിഴ ഒടുക്കേണ്ടി വരും കോപശീലനെ രക്ഷിക്കാൻ നോക്കിയാൽ അത് ആവർത്തിക്കേണ്ടി വരും ഉപദേശം കേൾക്കുകയും പ്രബോധനം അംഗീകരിക്കുകയും ചെയ്യുക നീ ജ്ഞാനിയാകും മനുഷ്യൻ പലതും ആലോചിച്ചു വെക്കുന്നു നടപ്പിൽ വരുന്നത് കർത്താവിൻ്റെ തീരുമാനമാണ് ആരിലും നാം പ്രതീക്ഷിക്കുന്നത് സത്യസന്ധതയാണ് ദരിദ്രൻ നുണയനേക്കാൾ ഉത്തമനാണ് ദൈവഭക്തി ജീവനിലേക്ക് നയിക്കുന്നു ഭക്തൻ ഉപദ്രവം നേരിടാതെ സംതൃപ്തനായി കഴിയുന്നു അലസൻ കൈ പാത്രത്തിൽ അമിഴ്ത്തിവെക്കുന്നു അത് വായിലേക്ക് കൊണ്ടു ചെല്ലാൻ അവന് പ്രയാസമാണ് പരിഹാസകൻ പ്രഹരമേൽക്കുന്നത് കണ്ട് അല്പബുദ്ധികൾ വിവേകം പഠിക്കും ബുദ്ധിയുള്ളവൻ ശാസന കൊണ്ടു തന്നെ വിജ്ഞാനം നേടും പിതാവിനോട് അതിക്രമം കാട്ടുകയും അമ്മയെ ആട്ടിയോടിക്കുകയും ചെയ്യുന്ന മകൻ അപമാനവും അധിക്ഷേപവും വരുത്തിവെക്കുന്നു മകനെ വിജ്ഞാനത്തിൻ്റെ വചനത്തിൽ നിന്ന് വ്യതിചലിക്കണമെന്നുണ്ടെങ്കിൽ മാത്രമേ പ്രബോധനം ചെവിക്കൊള്ളാതിരിക്കാവൂ വിലക്കെട്ട് സാക്ഷി നീതിയെ നിന്ദിക്കുന്നു ദുഷ്ടൻ്റെ വായി അന്യായത്തെ വിഴുങ്ങുന്നു പരിഹാസർക്ക് ശിക്ഷാവിധിയും ബോഷ്യന്മാരുടെ മുതുകിന് പ്രഹരവും സജ്ജമായിരിക്കുന്നു